എൻ്റെ പൊന്ന് ലാലേട്ടാ, നിങ്ങൾ നമ്മളെ കൂടെ കരയിച്ചല്ലോ. എന്തൊരു സോഫ്റ്റ് മനുഷ്യനാണ് നിങ്ങൾ. സത്യം പറഞ്ഞാൽ ഇന്ന് അനുമോള് കരഞ്ഞപ്പോൾ, അതായത് ആദില ഹാർട്ടിൻ്റെ അത് കൊടുത്തപ്പം അനുമോള് കരഞ്ഞപ്പോൾ ലാലേട്ടനും കൂടെ കരഞ്ഞു. ഇപ്പോൾ എല്ലാവരും പറയും ലാ ലാലേട്ടൻ സാധാ മനുഷ്യനാണ്, എന്നാലും നമ്മളൊക്കെ എന്താ വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിലല്ലേ നമ്മൾ ലാലേട്ടനെ കാണുക. നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാം ലാലേട്ടൻ ഇങ്ങനെ കരയുന്നൊരു വ്യക്തിയാണ്. ലാലേട്ടന് ഈ ബിഗ് ബോസിൽ വന്ന് വീക്കെൻഡിൽ വന്നിട്ട് എല്ലാവരെയും ചാടിക്കുന്നു, അങ്ങനെ ചാടിക്കാറില്ല, നമുക്കറിയാം ലാലേട്ടൻ പാവമാണ്, കരയുന്ന കാര്യത്തിലൊക്കെ കുറ്റമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ പെട്ടെന്നൊരു കണ്ണുനീര് കണ്ടപ്പോൾ ലാലേട്ടന് സ്റ്റേജ് പോലും മറന്ന് കരഞ്ഞു പോയി. ലാലേട്ടനത് സത്യം പറഞ്ഞാൽ ഇന്ന് ലാലേട്ടനത് മറയ്ക്കാൻ ശ്രമിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ അനുമോടെ കരച്ചിൽ കണ്ടപ്പോൾ ലാ ഉള്ളിൽ നിന്ന് വന്ന കരച്ചിലൊക്കെ മനസ്സിലാവും ലാലേട്ടന്. ആ ഒരു ആ ഒരു ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേ, ഞാനത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇത്രയും നാൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറ്റം നമ്മുടെ ബിഗ് ബോസിലെ കാര്യങ്ങളൊക്കെ പറ്റി ലാലേട്ടനെ കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ എന്നെ അങ്ങ് അലിഞ്ഞു പോയി സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ. ലാലേട്ടനെ കുറ്റം പറഞ്ഞിട്ട് മീൻസ് നമ്മൾ പല കാര്യങ്ങൾ പറയുമ്പോൾ ലാലേട്ടൻ എന്തിനാ അങ്ങനെ ചോദിച്ചു ഇങ്ങനെ ചോദിച്ചു എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഇന്ന് ലാലേട്ടൻ്റെ ആ കണ്ണുനീര് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാം മറന്നുപോയി കേട്ടോ. ഇങ്ങനെ നല്ല മനുഷ്യന് എന്താ പറയുക, എന്തായാലും എല്ലാ അനുഗ്രഹങ്ങളും ലാലേട്ടന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആയുസ് ആരോഗ്യത്തോടെ ലാലേട്ടൻ കുറേ വർഷങ്ങൾ ജീവിക്കട്ടെ. ഇങ്ങനെ നല്ലൊരു മനുഷ്യന്, ഇത്ര എളിമയുള്ളൊരു മനുഷ്യന് നമുക്ക് ദൈവം തന്നതിൽ വളരെ നന്ദിയുണ്ട്. Okay, bye bye.